യോ, മാറ് മാറ് മാറ്, ഞാൻ വെട്ടാ, മാറ്.
അയ്യോ വേണ്ട, ഞാൻ വെട്ടിക്കോളാം.
ഞാൻ എടുക്കുന്നതൊക്കെ വലിയ പ്രയാസപ്പെട്ട പണിയാ.
അയ്യോ വേണ്ട. സാറ് വെട്ടണ്ട.
എഴുന്നേര് അങ്ങോട്ട്, എഴുന്നേര്.
ഓ ആ നാ വെട്ട്.
ആ എഴുന്നേര്, അവിടെ പോ പോ, അവിടെ മാറിയിരിക്ക്. ആ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഓ വയ്യാലോ.
ആ പോങ്ങ്.
ഓ പിടിക്ക്.
ഓ അവിടെ പോയി റെസ്റ്റ് എടുക്ക്.
ഓ അമ്മേ അമ്മേ, അവിടെ ആരാണ്ടൊന്ന് തുണി അലക്കുന്നു, പിന്നെ മീൻ വെട്ടുന്നമ്മേ ഒരാള്, വേറൊരാള്.
ഞാൻ കണ്ട്.
അതേ പാർട്ടിക്കാരാ, വോട്ട് പിടിക്കാൻ ഇറങ്ങിയിരിക്കുവാ. ഒന്നും മിണ്ടണ്ട, അവിടെ ഇന്ന് പണിയെല്ലാം ചെയ്തു തീർക്കട്ടെ. ഇവറ്റകളെ കണ്ട് ഇപ്പോഴേ എന്തെങ്കിലും കിട്ടത്തുള്ളൂ, അത് കിട്ടട്ടെ.
ഡേ, നിന്റെ അച്ഛനോട് ആര് പറഞ്ഞടി റോഡ് സൈഡിലെ പറമ്പ് ബൂത്ത് കെട്ടാൻ കൊടുക്കാൻ? ആ അതോ അങ്ങേര് ആ പാർട്ടിക്കാർക്ക് തന്നെ കൊടുത്ത്?
എൻ്റെ അച്ഛൻ പണിയെടുത്ത് വാങ്ങിച്ച സ്ഥലം എൻ്റെ അച്ഛൻ ഇഷ്ടമുള്ളവർക്ക് പോളിംഗ് ബൂത്ത് കെട്ടാൻ കൊടുക്കും.
ആഹാ,
എന്തോന്ന് കേക്കേ, നിങ്ങൾക്കെന്തോ അവകാശം?
നിന്റെ പേരിലൂടെ ഉള്ളതല്ലേ? ആ അപ്പൊ എനിക്കും ചോദിക്കാൻ അവകാശമുണ്ട്.
എന്തോടുക്കോ പിള്ളേർ, കുറച്ച് നേരമായല്ലേ. ഓ മധുവിധ കാലമല്ലേ. എൻ്റെ ഭഗവാനെ, എന്നും ഇങ്ങനെ ഇരുന്നാ മതിയായിരുന്നു. നിങ്ങൾ ബൂത്ത് കെട്ടിയപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചോ? നിങ്ങളുടെ പാർട്ടിയുടെ ബൂത്ത് നിങ്ങളുടെ അയ്യത്താണല്ലേ കെട്ടിയേക്കുന്നേ, അതിന് ഞാൻ വല്ലതും ചോദിക്കുന്നോ?
ഇനി നിന്റെ പാർട്ടി എന്റെ പാർട്ടി നന്നോ? നമുക്കൊരു പാർട്ടി, നീ എന്റെ പാർട്ടിക്കല്ലേ കുത്തത്തോള്.
ഞാൻ എൻ്റെ അച്ഛൻ്റെ പാർട്ടിക്ക് കുത്തും. ഞങ്ങൾ വർഷങ്ങളായിട്ടേ ഞങ്ങളുടെ കുടുംബ പാരമ്പര്യമായിട്ടേ ആ പാർട്ടിക്ക് കുത്തത്തുള്ളൂ ഞങ്ങളെല്ലാവരും. ഞാനും ഇതിനകത്ത് തന്നെ കുത്തും.
ആഹാ,
നിങ്ങൾ നിങ്ങളുടെ കാര്യം തിരക്ക്, എൻ്റെ അവകാശം എൻ്റെ വോട്ട്. നിങ്ങൾ പറയുന്ന കണക്കല്ല ഞാൻ കുത്തേണ്ടത്.
നീ കുത്തത്തില്ല, നീ കുത്തത്തില്ലടി നിന്റെ ഇഷ്ടത്തിന്.
ആഹാ ആഹാ.
ആഹാ, വിഘ്നേശ്വരന്റെ ഭാര്യയോട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാലും നമ്മുടെ സാരഥി ശശികുമാരൻ, നമ്മുടെ ചിഹ്നം പടക്കം.
അയ്യോ അറിയാം അറിയാം, പിന്നെ അറിയാതിരിക്കുവോ?
ആ മോന്റെ കല്യാണം കഴിഞ്ഞിട്ട കന്നി കൊട്ടല്ലേ? അല്ല മോനെന്തിയേ?
രണ്ടുപേരും അവിടെ നിന്ന് പല്ല് തേക്കുന്നു. മോനേ മോനെ.
നേരെ പാർട്ടിക്കാരൊന്ന് വേഗം വാ, അങ്ങോട്ട് പോവാ.
എനിക്കൊന്നും വയ്യ, നിങ്ങൾ അങ്ങോട്ടേ അല്ലേ? നിങ്ങളുടെ പാർട്ടിയുടെ ആൾക്കാരല്ലേ?
നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇത് എന്റെ വീടാ. എന്റെ വീട്ടിൽ നീ എന്റെ ഭാര്യയായിട്ട് നിൽക്കുമ്പോ എന്റെ പാർട്ടി നീ വിശ്വസിക്കണം. എന്റെ പാർട്ടിക്കാർക്ക് വോട്ട് ചെയ്യണം. മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാടി.
എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലയോ?
വരാനാണോ പറഞ്ഞത് നിന്റെ അടുത്ത്?
നീ പോട്ടാ, നീ പോ.
ഒന്ന് വാടി പ്ലീസ്, ഒന്ന് വാ. നാറ്റിക്കരുത് പ്ലീസ്, വാ. നല്ല മോളല്ലേ, വാ.
ഞാൻ വരാം.
എടി വാടി പ്ലീസ്, വാ പ്ലീസ്.
പല്ല് തേക്കാൻ സമ്മതിക്കത്തില്ല. ഇവര് കേൾക്കുന്നില്ലേ എന്തോ?
അതിപ്പോ കല്യാണം കഴിഞ്ഞതല്ല ഉള്ളു. ആ അതാ വന്നല്ലോ. ആ അപ്പൊ രണ്ടുപേരോടുമായിട്ട് പറയുക, നമ്മുടെ സാരഥി ശശികുമാരൻ, നമ്മുടെ ചിഹ്നം പടക്കം. അവനോട് പറയേണ്ട കാര്യമില്ലല്ലോ, വിഘ്നേശ്വരന്റെ മകനല്ലേ. ആ പിന്നെ മോളോട് നമ്മുടെ സർക്കാർ ഈ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് അറിയാലോ.
കൂടുതലും വാഗ്ദാനങ്ങളാണ്. അല്ല, ഈ പുകയില്ലാത്ത അടുപ്പ്.
പുകയില്ലാത്ത അടുപ്പല്ലേ, നമ്മക്ക് ശരിയാക്കാന്നേ. ആ പിന്നെ അച്ഛനോട് പറഞ്ഞു കേട്ടോ.
അതിനച്ഛൻ മരിച്ചു പോയില്ലേ മക്കളെ?
അച്ഛൻ മരിച്ചു പോയെങ്കിൽ എന്താ, വോട്ടുണ്ടല്ലോ, വോട്ടർ ID ഇല്ലേ?
ID card ഇവിടെ ഇരിപ്പുണ്ട്.
മതി. ഡോ, അത് മേടിച്ചു വെച്ചേരി, അത് കൊടുത്തേരി കേട്ടോ.
ആ.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം NDA സാരഥിയായി ജനവിധി തേടുന്ന ശ്രീ ബൈജു കലാശാലയ്ക്ക് കുടം ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോട് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം NDA സാരഥിയായി ജനവിധി തേടുന്ന ശ്രീ ബൈജു കലാശാലയ്ക്ക് കുടം ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ ഉയർത്തിയ ജനനായകൻ കൊടിക്കുന്നിൽ സുരേഷിന് നിങ്ങളുടെ
ഇതെന്തു അമ്മേ?
ഇതിപ്പോ കൊറേ നേരമായല്ലോ ഇങ്ങനെ കൊരവയിടുന്നു. അമ്മയ്ക്ക് പാർട്ടിക്കാരൻ കേൾക്കുമ്പോ ഇത്രയ്ക്ക് ആവേശമോ?
അയ്യോ, പാർട്ടിയോടുള്ള ആവേശം കൊണ്ടൊന്നുമല്ല, അത് ഈ സ്പീക്കർ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ അമ്മ കൊരവയിട്ട് പഠിക്കുന്നതാ.
നാരങ്ങ വിളക്കിനെ അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ കൊരവയിടാൻ അറിയാത്ത. ആ സരോജ 4 വെറൈറ്റി കൊരവയിടും.
അപ്പോഴേ വിചാരിച്ചതാ, പണ്ടൊക്കെ ഞാനും അച്ഛനും ഇവിടെ തെറിവിളിയായിരുന്നു. അപ്പോഴാകുമ്പോ ഇതൊന്നും ആരും കേൾക്കത്തില്ലല്ലോ. നമുക്കിത് പഠിക്കുകയും ചെയ്യാം, വഴക്കിടേണ്ടവർക്ക് വഴക്കിടുകയും ചെയ്യാം. അമ്മ, ഞാനെങ്കിൽ വോട്ടിടാൻ അങ്ങോട്ട് പോവാ.
പോയിട്ട് വാ.
ചേട്ടൻ പറയുന്നത് അങ്ങയുടെ പാർട്ടിക്ക് മാത്രം വോട്ടിന് കുത്തണമെന്നാ.
ഡി മോളെ, നീ നിനക്ക് ഇഷ്ടമുള്ള പാർട്ടിക്ക് വോട്ടിന് കുത്തിയാ മതിയാ. പിന്നെ അവൻ അങ്ങനെ പലതും പറയും. അമ്മ അവന്റെ പാർട്ടിയൊന്നും അല്ല, അമ്മ അത് കുത്തത്തുമില്ല. ഞാനും അതേ ചെയ്യത്തോളൂ. ഞാനും എൻ്റെ അച്ഛൻ്റെ പാർട്ടിക്ക് കുത്തത്തോളൂ. എൻ്റെ അച്ഛൻ അപ്പൂപ്പന്മാരായിട്ട് കൈമാറി വരുന്ന ഒരു ചിഹ്നമുണ്ട്. ആ ചിഹ്നം എവിടെ ഉണ്ടോ അവിടെ പോയേ കുത്തത്തോളൂ. ഇപ്രാവശ്യം ഉമ്മാർക്കാർക്കും ആ ചിഹ്നമില്ല. ആ അതങ്ങ് ടൈറ്റാനിയം ജംഗ്ഷനിലുള്ള ഒരു പോളിംഗ് ബൂത്തിലുണ്ടെന്ന് പറയുന്ന അമ്മ അവിടെ പോകാൻ പോവാ. അമ്മയുടെ വോട്ട് ഇവിടെ അല്ലേ, അവിടെ ചെന്ന് അവർ സമ്മതിക്കും വോട്ടിടാൻ. അത് ഞാൻ എങ്ങനെയും ഇടും. ഓ അതിടും ഞാൻ. ശരിയമ്മ, എന്നാ ശരി മക്കള് പോയിട്ട് വാ, പോയിട്ട് വാ.
ഒന്നല്ലെങ്കിൽ നടന്നു വാടി ഇങ്ങോട്ട് വാടി.
വരുമല്ലേ?
ഡാഡി.
ചേട്ടാ, എനിക്കിവിടെ വോട്ടില്ലെന്ന്.
നീ നിന്റെ തന്തയോടി മനഃപൂർവ്വം ചെയ്തതല്ലേടി?
പിന്നെ നിന്റെ അച്ഛൻ ഏതാണ്ട് ഉണ്ടാക്കി. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത പറയല്ലേ.
നാശം പിടിക്കാനായിട്ട്.
എനിക്ക് വീട്ടിൽ പോയി വോട്ട് ചെയ്യണം. എനിക്ക് എന്റെ വീട്ടിൽ പോകണം.
ഓ, ഇനി നമുക്കിനി അങ്ങോട്ട് കെട്ടെഴുന്നള്ളണമായിരിക്കും മേനക്കേട് ഉണ്ടാക്കാനായിട്ട്.
അങ്ങോട്ടൊന്ന് ആക്ക്, ഞാൻ അവിടെ പോയി വോട്ട് ചെയ്യട്ടെ. വോട്ട് ചെയ്യുക എന്നുള്ളത് ഏതൊരു പൗരന്റെയും മൗലിക അവകാശമല്ലേ? അങ്ങോട്ട് കൊണ്ടാക്ക്.
വാ അങ്ങോട്ട്, നാശം പിടിക്കാനായിട്ട്. ഡീ, എന്റെ തലയത്തോട് നീ എന്റെ പാർട്ടിക്ക് വോട്ട് കുത്തത്തോളന്ന്. സത്യയിട്, എന്റെ പാർട്ടിക്ക് കുത്തത്തോളന്ന്.
നിങ്ങളാണ് സത്യം. ഞാൻ നിങ്ങളുടെ പാർട്ടിക്കും കുത്താം.
എന്നാ പോയി ഐശ്വര്യമായിട്ട് കുത്തിയിട്ട് വാ. അങ്ങനെ വഴിക്ക് വാ. എന്താടി?
രണ്ടുപേരും പിണങ്ങണ്ട. ഒന്ന് ചേട്ടന്റെ പാർട്ടിക്കും കുത്തി, ഒന്ന് എന്റെ അച്ഛന്റെ പാർട്ടിക്കും കുത്തി. സന്തോഷമായില്ലേ? നമുക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ കൂടെ നിൽക്കാം. ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. അത് പാഴാക്കാതെ ചിന്തിച്ച് വോട്ട് ചെയ്യൂ.